ഇവളാണ് ഇവളാണ് ഈ റൂഹിൻ കാവൽ, ഇവളാണ് ഇവളാണ് ഈ റൂഹിൻ കാവൽ. നിറങ്ങൾ ചേർത്തൊരു പുസ്തകത്താളി എഴുതുവാൻ, നിമിഷം കൊണ്ടൊരു കനവു നെയ്തിടാൻ. ഇവളാണ് ഇവളാണ് ഈ നെഞ്ചിൻ കൂട്ടി, നിമിഷം കൊണ്ടൊരു കനവു നെയ്തിടാൻ. ഇവളാണ് ഇവളാണ് ഈ നെഞ്ചിൻ കൂട്ടി.
ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അപ്പോൾ എനിക്കും ഉമ്മാക്കും കുട്ടികൾക്കും എല്ലാവർക്കും ഇവിടെ സുഖമാണ്. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഒരു കൊച്ചു വീഡിയോ, ചെറിയ വീഡിയോ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് വീട്ടിലുണ്ടാക്കുന്ന ഉച്ചക്കത്തെ ചോറിനുള്ള കൂട്ടാനും രാവിലത്തെ ചായയും കടിയും കാര്യങ്ങളൊക്കെ ഒന്ന് ഉൾപ്പെടുത്തിയിട്ടുള്ള ചെറിയ വീഡിയോ ഉണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ല കേട്ടോ. അപ്പോൾ ഗൈസ്, അങ്ങനെ ഇതാ നമ്മളൊക്കെ പാലെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്ന കേട്ടോ സ്ഥലത്തേക്ക്. പാലെടുത്തിട്ട് വേണം നമ്മളിതിലൊക്കെ സപ്ലൈ ചെയ്യാൻ കേട്ടോ. അങ്ങനെ ഇതാ വണ്ടിയിൽ അതിന്റെ കടലാസും കാര്യങ്ങളും ആർക്കൊക്കെ കൊടുക്കാനുള്ളതെന്നൊക്കെ തലേന്ന് എഴുതിയൊക്കെ ഓരോ നാളാർക്കൊക്കെ, ചിലർ ഒന്നരാടം വാങ്ങുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ ലിസ്റ്റിൽ ദിവസം കൊടുക്കണമെങ്കിൽ നമുക്ക് ഇത് പേപ്പറിന്റെ ആവശ്യമൊന്നുമില്ല. അത് ഒന്നരാടം ആരൊക്കെ എന്നൊക്കെ നോക്കി നോക്കി വാങ്ങാം, കൊടുക്കുകയൊക്കെ വേണ്ടത്. അങ്ങനെ നമ്മളൊക്കെ പോവാണ് കേട്ടോ. രാവിലെ ചായ എല്ലാം കുടിച്ചിട്ടുണ്ട് കേട്ടോ. ചായയും കടിയെല്ലാം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചായ കുടിച്ചൊക്കെ പോകുന്നുണ്ട് ഗൈസ്. നമ്മൾ നീച്ചുകുട്ടന് പാത്തൂസൊന്നും നീച്ചിട്ടില്ല കേട്ടോ. നീച്ചുകുട്ടനവിടെ കിടക്കുന്ന കണ്ടില്ലേ കിടക്കണ. ഞങ്ങളിങ്ങനെ വിശാലമായിട്ട് കിടക്കണ കുട്ടികൾക്ക് നിലത്തങ്ങ് കിടക്കുന്നുണ്ട് കേട്ടോ. പാത്തുട്ടിനെ പിന്നെ ഞാൻ അവിടെ നിന്ന് എടുത്തുകൊണ്ട് തൊട്ടിയിൽ കൊണ്ടുപോയിടും കേട്ടോ രാവിലെ. അല്ലെങ്കിൽ എളുപ്പം എണീക്കുകയും അവിടെ തന്നെ ആകുമ്പോൾ നല്ല വെളിച്ചം വരുമല്ലോ. അപ്പോൾ റൂമിലാകുമ്പോൾ വാതിലങ്ങ് ചാരി വെളിച്ചം അധികം വരില്ല. അങ്ങനെ ഇക്ക പോണ മുന്നേ തന്നെ ഞാൻ ചോറിന് വെള്ളം വെച്ച് കേട്ടോ. കടിയെല്ലാം ഉണ്ടാക്കിയതിന് ശേഷം ചോറ് നേരത്തെ ഉണ്ടാക്കി വെച്ചാൽ നമ്മൾ സ്കൂളിൽ പോകുമ്പോഴൊക്കെ രാവിലെ ചോറാക്കി വെച്ചാൽ പിന്നെ ആ ഒരു റിസ്ക് ഇല്ല വൈകുന്നേരം വന്നാൽ കേട്ടോ. അങ്ങനെ നമ്മളിന്ന് പൂരിയാണ് കേട്ടോ ചുടുന്നത്. അപ്പോൾ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇക്കാനെ പറഞ്ഞതിന് ശേഷം ഇതിനൊക്കെ നിൽക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ പോകുമ്പോൾ അവിടെ വാതിൽക്കൊന്ന് പോയി നിൽക്കുക, അവിടെ നോക്കി നിൽക്കണ ആ ഒരു എന്റെ ശീലമാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ നമ്മൾ ഒക്കെ പോയതിന് ശേഷം ഇത് പരത്താൻ നിൽക്കണം കേട്ടോ. പീട്ടെല്ലാം ഉണ്ടാക്കാനുണ്ട് കേട്ടോ ഇനി. അപ്പോൾ നമ്മൾ പീട്ടൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിഞ്ഞ് ഇതിന് നിങ്ങളെന്താ പറയുക, ഞാൻ പീട്ടെന്ന് പറയലുണ്ട് കേട്ടോ, ചെറിയ ഉരുളകളാക്കണേന്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ പൂരിയെല്ലാം പൊരിച്ചെടുത്ത് നല്ലോണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കൂട്ടിയിരിക്കണ മൈദ റവയൊക്കെ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ കുഴച്ച് വെച്ചപ്പോൾ ആട്ടപ്പൊടിയും മൈദയും റവയും. എന്നാൽ നല്ലൊരു ഇതുണ്ടാവും. റവ ഇടണം, ഒന്നിങ്ങോട്ട് ഒരു തരി തരാനെ ക്രിസ്പി ഉണ്ടാവാനൊക്കെ കേട്ടോ. എന്തായാലും മാഷാ അല്ലാ, നല്ല അടിപൊളിയായിട്ടുണ്ട്. പൂരി നല്ലോണം പൊങ്ങി വന്നിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അടുത്ത് ഇനി ഉച്ചക്കൊക്കെ കൂട്ടാൻ വേണമല്ലോ. ഇതെന്താ കൂട്ടാൻ നിങ്ങൾ കണ്ടോളിട്ടാ ഉണ്ടാക്കാൻ പോണേ. വാ, നമ്മളെ അമരക്ക കുറേ കാലമായിക്കുണ്ടോ ഞാൻ അമരക്ക ഇവിടെ വാങ്ങിയിട്ട്. അപ്പോൾ ഇന്ന് അമരക്ക ഇന്നലെ സ്കൂളിട്ട് പോന്നപ്പോൾ അമരക്ക വാങ്ങാൻ കണ്ട് അങ്ങനെ വാങ്ങിയ കേട്ടോ. അമരക്ക ഇതാ ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്. ഉള്ളി അരിഞ്ഞ് തൂമിച്ച് വെക്കാൻ കേട്ടോ അത് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ഇന്നത്തെ ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോ അത്ര തന്നെ എടുത്തിട്ടുള്ളൂ. ഇനി നാളെ ഞാൻ നല്ലൊരു വീഡിയോ കൊണ്ട് വരാം. ഞാൻ സ്കൂൾക്ക് പോകാനുള്ള ഒരുക്കങ്ങളൊക്കെ നോക്കട്ടെ കേട്ടോ. അപ്പോൾ കൂട്ടുകാർ, നിങ്ങളെല്ലാവരും നമ്മളാ ചെറിയൊരു വീഡിയോ കണ്ടില്ല? അപ്പം നിങ്ങൾ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇനിയും ഇതുപോലെ ചെറിയ ചെറിയ വീഡിയോകളായിട്ട് വരാം കേട്ടോ. ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.